Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശ, അങ്കണവാടി പ്രവർത്തകർ, സി ഡി എസ് അംഗങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് പരിശീലനം നൽകിയത്. ശുചിത്വം ആരോഗ്യം പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആർത്തവ ശുചിത്വവും പരിസര ശുചിത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ രണ്ടായിരത്തോളം പേർക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യും. അംഗൻവാടി മുഖേന പേർ രജിസ്റ്റർ ചെയ്തവരെയാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെൻസ്ട്രൽ കപ്പ് എന്നൊരു നൂതന പദ്ധതി രൂപീകരിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ, ഈ പദ്ധതി നിർവഹിക്കേണ്ട സമയമെത്തിയപ്പോൾ നമ്മളിൽ പലർക്കും, ഞങ്ങൾ ഉൾപ്പെടെ പലർക്കും ഇതിനെക്കുറിച്ചുള്ള അതിന്റെ ഉപയോഗക്രമത്തെക്കുറിച്ചോ ഒന്നുമുള്ള ഒരു വ്യക്തമായ ധാരണകളില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്നിപ്പോൾ ഡോക്ടറെ ഇവിടെ ക്ഷണിച്ചു വരുത്തി അത് എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഒരു അവയർനെസ് ക്ലാസ്സിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്മൾ സ്ത്രീകൾ സ്ത്രീകളായി നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് സ്ത്രീകളുടെ ജീവിതത്തിലുള്ള ആർത്തവം. ആ കാലഘട്ടം ശുചിത്വം പൂർണ്ണമായും സൂക്ഷിക്കുന്ന, സംരക്ഷിച്ച് കടന്നു പോകുന്നതിനൊക്കെ നമുക്കിന്ന് ആ പലവിധത്തിലുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. സ്ത്രീകൾ എല്ലാ മേഖലകളിലും ജോലി ചെയ്യുകയും അവർ പൊതുസമൂഹത്തിലായിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഏതു വിധത്തിലാണ് അവർക്ക് അന്ന് സുരക്ഷിതമായി സമയം കടന്നു പോവുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടി പുതിയ പുതിയ സംവിധാനങ്ങൾ ലഭ്യമാകുമ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തി ശുചിത്വവും അതുവഴി സാമൂഹിക ശുചിത്വവും എല്ലാം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മൾ മെൻസ്ട്രൽ കപ്പ് എന്ന പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മൾക്ക് ഈ ക്ലാസ് അതിനുപകരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പുളിങ്ങോം പ്രാഥമികാരോഗ്യ കേന്ദ്രം medical officer doctor Jobin P Solomon, health inspector V Muhammad Sharif, public health nurse M L Manisha എന്നിവർ സംസാരിച്ചു. ട്രെയിനിംഗ് ഫാക്കൽറ്റി ഡോക്ടർ ജസ്ന ക്ലാസ്സെടുത്തു. News bureau, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.